दद्दा सो गया। देखो पीछे देखो।
ഇപ്പൊ കഴിക്കുവേ.
ഹായ് ഹലോ, ഞാൻ എന്താ ഈ ബുക്കൊക്കെ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായി മോന് അടുത്ത ആഴ്ച ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും റഹാന്. നാട്ടിലൊക്കെ രണ്ടാം തീയതി ജൂൺ രണ്ടിന് സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പൊ ഇവിടെ ഇനിയിപ്പോ സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ. അതായത് ഇവിടെ ഏപ്രിലിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. എന്നതിന് ശേഷം സമ്മർ വെക്കേഷൻ ആയിട്ട് ഒരു വൺ മന്ത് അവർക്ക് ലീവായിരുന്നു. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് രണ്ടാമത് പിന്നെയും ഓപ്പൺ ചെയ്യും. നമ്മളെ നാട്ടിലുമായിട്ട് ഇവിടുത്തെ വ്യത്യാസമുണ്ട്. നമ്മളെ നാട്ടിൽ ഒരു അക്കാഡമിക് ഇയർ എന്ന് പറയുമ്പോൾ ജൂൺ മുതൽ മാർച്ച് വരെയല്ലേ. ഇവിടെ എന്ന് പറയുന്നത് ഏപ്രിൽ മുതൽ മാർച്ച് വരെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അപ്പൊ ഇവർക്ക് വെക്കേഷൻ ഒന്നും ഇല്ലേ? അപ്പൊ ഇവർക്ക് ഏപ്രിൽ ഒരു മാസം ഉണ്ടാവും ക്ലാസ്, അത് കഴിഞ്ഞിട്ട് മെയ്യിൽ ഒരു മാസം എന്ത് കൊടുക്കും, വെക്കേഷൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വിന്ററിന്, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് രണ്ട് മാസം കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദുർഗാ പൂജ അങ്ങനെയൊക്കെ വരുമ്പോഴും അതൊക്കെ കൊടുക്കും. ക്രിസ്മസിനുണ്ടാവും, അതൊക്കെ കുറച്ച് ദിവസം, അഞ്ച് ദിവസം ആറ് ദിവസം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുമായിരുന്നു. അപ്പോൾ ബുക്സൊക്കെ ഇവർക്ക് ഓരോരോ സബ്ജക്റ്റിന് ഓരോ കളേഴ്സാണ്. ഇ വി എസിന് ഗ്രീന്, ഹിന്ദിക്ക് ഓറഞ്ച്, മാത്സിന് യെല്ലോ, അങ്ങനെ. അതെന്താണെന്ന് വെച്ചാൽ ആർമി സ്കൂൾ ആയതുകൊണ്ട് എല്ലാവരും ഒരേമാതിരി വേണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയാണ്. അപ്പം ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു ട്രാൻസ്പെറൻറ്റ് കവറും കൂടെ ഇട്ട് കൊടുത്തു. അതും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ സേഫ് ആണല്ലോ. അപ്പം ആദ്യം കവറൊക്കെ ഇട്ടതായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ വെക്കേഷൻ ടൈമിലാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാണ്. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നമുക്ക് നല്ല കുട്ടികളെ ബുക്കൊക്കെ സേഫാണ്, നല്ല പ്രോഡക്റ്റാണ്, ഒരുപാട് റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനത് കവർ ചെയ്യുന്ന സമയത്ത് ഋഷി ഉറങ്ങി എണീറ്റ് എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് ഞാൻ രണ്ട് ദിവസമായിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ പിന്നെ എന്തുണ്ടെങ്കിലും ഞാൻ തലേ ദിവസം കൊണ്ടുപോയി വെക്കും. അപ്പോൾ കുക്കിങ്ങും ഇതും എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കൊരു മീട്ടാക്കരയിലെ സബ്ജി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഉണ്ടാക്കുന്നതും കൂടെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഓരോരോ വെറൈറ്റി ആയിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ആദ്യം എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത്, അപ്പോൾ കട്ട് ചെയ്യുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നൊരു പുതിയൊരു രീതിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതെന്താണെന്നറിയോ, ഞാൻ കാണിച്ചു തരാം. സൈഡിൽ അവൻ്റെ ഫോട്ടോ ഉണ്ട്. എൻ്റെ ഒരു ക്രീം മൊത്തം ഋഷി എടുത്ത് ബോഡിയിൽ സ്പ്രെഡ് ചെയ്തതാണ്. ഞാൻ കിച്ചണിലെങ്ങാനുള്ള സമയത്ത് എടുത്തു വെച്ച പണിയാണ്. അപ്പോൾ നമ്മൾ സബ്ജി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ഒന്നും കൂടുതൽ എക്സ്ട്രാ മസാലയൊന്നും ഇല്ലാണ്ട് ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം എണ്ണയിൽ നല്ലോണം ഫ്രൈ ചെയ്തെടുത്തു.
അപ്പോൾ ആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു രാഘു വന്നത്. അപ്പോൾ റേഷൻ കിട്ടിയ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, അതിന് നല്ല മധുരം ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ എനിക്ക് പഴം എന്ന് പറയുന്ന സംഭവം ഇഷ്ടമേ അല്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് തന്നതായിരുന്നു. അപ്പം തീരെ മധുരം ഇല്ലായിരുന്നു അതിന്. അപ്പോൾ അത് നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തതിന് ശേഷം, അതായത് മീറ്റാക്കരയിൽ നല്ലോണം ഫ്രൈ ചെയ്ത് വെച്ചതിന് ശേഷം, നമുക്കിത് നമ്മളെ നാട്ടിലുള്ള വേറെ എന്തെങ്കിലും പച്ചക്കറി ഉപയോഗിച്ചിട്ടും ഈ ഒരു രീതിക്ക് ചെയ്യാം. അപ്പോൾ എന്നതിന് ശേഷം നല്ല അതേ എണ്ണയിൽ തന്നെ, മുഴുവൻ എണ്ണ വേണ്ട, അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടതിന് ശേഷം ഉള്ളി തക്കാളി നോർമൽ രീതിയിൽ തന്നെ ഒക്കെ ഇട്ടതിന് ശേഷം നല്ലോണം മിക്സാക്കി, എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച മീട്ടാക്കരയിലും കൂടി ഇട്ട് അതിൽ കുറച്ച് നമ്മളെ മസാലകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ ഉണ്ടാക്കിയതായിട്ടും അല്ലാണ്ടുള്ള, ഞാൻ ചിക്കൻ മസാല പോലെ കുറച്ച് മസാല ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലോണം, പിന്നെ ഞങ്ങൾ നല്ലോണം ഈ മല്ലിയിലയില്ലേ അത് നല്ലോണം യൂസ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഇട്ട് ഇതാക്കി കഴിയുമ്പോഴത്തേക്കിന് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. വേറെ രീതിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഇവർക്ക് സമ്മർ വെക്കേഷനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വെക്കേഷൻ എന്നൊരു പേരേ ഉള്ളൂ ഇവർക്ക്. എന്താ പറയുക, ഫുൾ വർക്കായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, അതിൻ്റെ വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ അവന് രാഘുവിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതിന് മുന്നേ റഹാൻ എന്തോ പിണങ്ങിയിരുന്നപ്പോൾ രാഘു കൊണ്ടുവന്ന് ചിക്കൻ കാണിച്ച് ഞാൻ അവനിങ്ങനെ വരുത്തായിരുന്നു. നാഗവല്ലീനെ രാമനാഥൻ കൊണ്ടുവരും പോലെ ഞാൻ അവനെ ഇങ്ങനെ വിളിച്ചു വരുത്തിയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു എന്നതിന് ശേഷം വേണം എൻ്റെ പണികൾ തുടങ്ങാൻ. അതാ അതായത് അവന് വെക്കേഷൻ കുറേ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എഴുതലും കാര്യങ്ങളൊക്കെ അവൻ ചെയ്താലും ബാക്കി മൊത്തം നമ്മൾ ചെയ്തു കൊടുക്കണം. ഈ കട്ട് ചെയ്യുക, ഇതാക്കുക. ഈ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് എവിടെ നിന്ന് ചെയ്യാനാ? അപ്പൊ നമ്മൾ ഈ അമ്മമാർക്കിട്ടാണ് ഈ ടീച്ചേഴ്സ് പണി തരുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വർക്ക് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ പ്രിന്റ് ഔട്ട് എടുക്കാനും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ ഇത് ചെയ്യല് മൊത്തം പിള്ളേർ ചെയ്യണം. പിള്ളേ പിള്ളേർക്കാണെങ്കിൽ ഒറ്റക്ക് ചെയ്യാനും പറ്റൂല. അപ്പൊ നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ ഇഷ്ടം പോലെ വർക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. എല്ലാവരും കിടന്നു, ഉറങ്ങാൻ കിടന്നു. രാത്രിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി ട്രീ ഉണ്ട്, ഇംഗ്ലീഷിന് എന്താണ് നൗൺസിൻ്റെ കൈൻഡ്സ് ഓഫ് നൗൺസിൻ്റെത് ഒരു സ്റ്റാ മോഡൽ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അതൊക്കെ അവനെയും ഇരുത്തിയിട്ട് തന്നെ ഞാൻ ചെയ്തു കൊടുത്തതാണ്. അല്ലാണ്ട് ഇങ്ങനെ കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്ത് ഒട്ടിക്കാനും കാര്യങ്ങളൊക്കെ എവിടുന്ന് പറ്റാനാ ഈ ചെറിയ മക്കൾക്ക്. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം ലാസ്റ്റ് മിനിറ്റിലാണ് ഞാൻ ചെയ്യുക. എത്ര സമയം ഉണ്ടെങ്കിലും അവസാനത്തേക്ക് കൊണ്ടുപോയി വെക്കുന്നൊരു ശീലം അതെനിക്ക് എന്ത് കാര്യത്തിനുണ്ട്. പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് ലാസ്റ്റ് എനിക്ക് കിട്ടുകയും ചെയ്യേ. അതിൻ്റെ ഒരു ഇത് കൊണ്ടായിരിക്കാൻ തോന്നുന്നു പിന്നത്തെ പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എല്ലാം ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പോലും ഞാൻ തലേന്ന് രാത്രി കൊണ്ടുപോയിട്ട് വെക്കും. ഏ അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ശീലം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് അത്ര നല്ല സ്വഭാവമല്ല, എന്നാലും അതങ്ങനെ ആയിപ്പോയി, എന്താണെന്നറിയില്ല.
അപ്പോൾ അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് അവൻ്റെ അസൈൻമെന്റ്സ് ഒക്കെ ആയിരുന്നു. നമ്മളെ നാട്ടിലുള്ള ഫെസ്റ്റിവലിനെ കുറിച്ചിട്ട് ഒന്ന് ചെയ്യണം, ഡാൻസ് ഫോംസിനെ കുറിച്ചിട്ട്, kinds of nouns, family tree, പിന്നെ കമ്പ്യൂട്ടർ പാർട്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊക്കെ അത്ഭുതമാണ്, ദൈവമേ ഈ പ്രായത്തിൽ ഇത്രയും പഠിക്കാനോ എന്നൊക്കെ. അപ്പൊ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു മണി ഒന്നര സമയം ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. അതുവരെ നല്ല ഉറക്കമായിരുന്നു ഋഷി. ഞാനൊക്കെ കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അയാൾ എണീക്കുന്നത്. സന്ധ്യക്ക് ഉറങ്ങിയതാണ്. അപ്പൊ എന്നതിന് ശേഷം പിന്നെ അവന് ഞാൻ കുറച്ച് പാലൊക്കെ കൊടുത്തു. പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ എണീക്കാത്തതുകൊണ്ടൊക്കെ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാന്ന് വിചാരിച്ചായിരുന്നു. ഭാഗ്യത്തിന് എടുത്തൊന്നും വെച്ചിട്ടില്ലായിരുന്നു. എന്നതിന് ശേഷം അവൻ അതൊക്കെ കാച്ചിയൊക്കെ കൊടുത്തു. എന്നതിന് ശേഷം ഞങ്ങൾ ഉറങ്ങി. ഒന്നര രണ്ട് മണിയായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ ഒന്ന് ചെയ്യണേ. കമൻറ്റ് നല്ലോണം ഇട്ടോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.